എൻ്റെ പുറകിൽ കാണുന്ന ഈ യന്ത്രം ഉണ്ടല്ലോ, അത് നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാവും. kgf സിനിമയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാനിപ്പോൾ കെ ജി എഫിലാണുള്ളത്. കോലാർ ലോക്സഭാ മണ്ഡലത്തിലെ ഒരു നിയമസഭാ നിയോജക മണ്ഡലമാണ് K G F. K G എഫിലെ മൂവായിരത്തോളം വരുന്ന മുൻ ഖനിത്തൊഴിലാളികളും അവരുടെ കുടുംബാംഗങ്ങളായ വോട്ടർമാരുമൊന്നും ഇത്തവണ J D S B J P സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യില്ല. അതിനൊരു കാരണമുണ്ട്. അതെന്താണെന്ന് അറിഞ്ഞിട്ട് വരാം. കൊളോണിയൽ ഭരണകാലത്തെ ബ്രിട്ടീഷുകാർ ഖനി തൊഴിലാളികൾക്ക് പണിതു നൽകിയ നൂറ്റി എഴുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ് മാത്രം വലിപ്പമുള്ള വീടുകളാണിത്. കോലാർ ഗോൾഡ് ഫീൽഡിലെ ഒരു വീടിന്റെ ഉമ്മറത്താണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഇതാണ് വീട്. ഈ വീടിനകത്തുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് അവരുടെ അടുക്കളയാണ്. അതിനപ്പുറത്ത് ചെറിയൊരു മറ പോലും ഇല്ലാതെ ഒരു ശുചിമുറിയുണ്ട്. പിന്നെ ഇതിനകത്ത് കാണാം അവർക്ക് ചെറിയൊരു കട്ടിലിടാനുള്ള ഒരു ചെറിയ സ്പേസ്. അതടങ്ങുന്നതാണ് ഈ വീടിന്റെ അകം എന്ന് പറയുന്നത്. വളരെ കഷ്ടപ്പെട്ട് തിങ്ങി ഞെരുങ്ങിയാണ് ഒരു കുടുംബം ഇതിനകത്ത് കഴിയുന്നത്. കുടുംബം വലുതാകുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ച് വീടിന്റെ വിസ്തീർണം വർദ്ധിക്കുന്നില്ല. ഇവർ വർഷങ്ങളായി ആ കൊളോണിയൽ കാലത്ത് എങ്ങനെയാണോ കഴിഞ്ഞത് അതുപോലെ തന്നെയാണ് ഖനിത്തൊഴിലാളികളുടെ ഇപ്പോഴത്തെ തലമുറ ഈ വീടുകളിൽ ഞെങ്ങി ഞെരുങ്ങി കഴിയുന്നത്.
എല്ലാ തിരഞ്ഞെടുപ്പ് കാലത്തും രാജ്യം മുഴുവൻ മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ കോലാർ ഗോൾഡ് ഫീൽഡുകാർക്ക് ഒറ്റ വിഷയമേയുള്ളൂ ചർച്ച ചെയ്യാൻ. ഈ വീടുകൾക്ക് പട്ടയം നൽകണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വോട്ട് പിടിക്കാൻ bjp മാർഗം കണ്ടെത്തി. ഈ വീടുകൾക്ക് കൈവശാവകാശ രേഖ വിതരണം ചെയ്തു. അപ്പോൾ പ്രശ്നം പരിഹരിച്ചല്ലോ, നിങ്ങൾ എന്തിനാണ് കേന്ദ്ര സർക്കാരിനെ വഞ്ചകർ എന്ന് വിളിക്കുന്നത്?
நூறு வருஷத்துக்கு முன்னாடி அடிமைகளா இருந்த பாண்டட் லேபர்களுக்கு தட்டி வீடு கொடுத்தானே, அதனுடைய மெஷர்மெண்ட் தான் அது. ஒரு சின்ன ஹாலு, ஒரு கிச்சன், இதுல வாழணும். அந்த வேலையை தான் இன்னைக்கு பண்ணிக்கிறான். இது பிஜேபியினுடைய சாதனையா? ஏன் முனுசாமிக்கு மானம் வெக்கம் சூடு சொரணை இருந்தா இதை எப்படி அவன் சாதனைன்னு சொல்றான்? இத்த குடுக்கறதுக்கு பிரகலாத் ஜோஷின்ற சென்ட்ரல் மினிஸ்டர் வந்து சொல்றாரு, இத சாதனைன்னு அவங்க சொல்றாங்க. சோ பிஜேபியினுடைய மோசடி இது. தொழிலாளர்களுக்கு வந்து எதுவுமே கிடைக்கல. அவங்களுக்கு அது வந்து வெறும் பொசஷன் சர்டிபிகேட், அது சேல் டீட் இல்லை, அது பட்டா இல்லை.
ഒരു ഇലക്ഷൻ ഗിമിക്ക് കാണിച്ചുകൊണ്ട് ഈ കെ ജി എഫുകാരെ ചതിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ bjp ക്ക് വോട്ടില്ലെന്ന് പ്രഖ്യാപിക്കുകയാണ് കെ ജി എഫിലെ മൂവായിരം കുടുംബങ്ങൾ.
தொழிலாளர்களுக்கு எந்த விதமான பெனிஃபிட்டும் அந்த பொசஷன் சர்டிபிகேட்ல இருந்து ஆக போறது இல்லை. அதனால அது மோசடி, தொழிலாளர்களுக்கு துரோகம் தான் நடந்துக்குதே தவிர இது இல்லை. அதனால தொழிலாளர்கள் யாருமே பிஜேபிக்கு ஆதரவா ஓட்டே போடக்கூடாது.
ഒരു കാലത്ത് ഇന്ത്യയുടെ അഭിമാനമായിരുന്നു kgf. ഇന്ത്യയുടെ വികസന പദ്ധതികൾക്ക് പണം കണ്ടെത്താൻ വേൾഡ് ബാങ്കിൽ നിന്ന് കടമെടുക്കാൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഈടായി നൽകിയ സ്വർണ്ണഖനി. ടൺ കണക്കിന് സ്വർണം ബ്രിട്ടീഷുകാർ കടത്തിയിട്ടും രണ്ടായിരത്തി ഒന്ന് വരെ തീരാത്ത സ്വർണ്ണ നിക്ഷേപമുണ്ടായിരുന്ന ഭൂമി.
കെ ജി എഫിലെ ഖനികൾക്ക് താഴുവീണിട്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങൾ. സ്വർണ്ണ നിക്ഷേപം കുറഞ്ഞതായിരുന്നു പൂട്ടിടാനുള്ള കാരണം. വർഷങ്ങളായി നടന്ന ഖനനത്തിന്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്ന വലിയ മല. മുപ്പതിനായിരം കോടി രൂപ വിലമതിക്കുന്ന സ്വർണ്ണത്തരികൾ ഇപ്പോഴും ഈ മലമടക്കുകളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. സയനൈഡിന്റെ അംശമുള്ള ഈ കൂറ്റൻ മല പൊടിച്ചെടുത്തു വേണം സ്വർണം പുറത്തെടുക്കാൻ. പൂർണ്ണമായും യന്ത്രസഹായത്തോടെ ചെയ്യേണ്ട ആ പ്രക്രിയ പുറം കരാർ നൽകുകയാണ് കേന്ദ്ര സർക്കാർ. കെ ജി എഫിലെ മുൻ ഖനിത്തൊഴിലാളി കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ചല്ലാതെ സ്വർണം വേർതിരിക്കൽ നടക്കില്ല. കെ ജി എഫിൽ അടിസ്ഥാന സൗകര്യ വികസനമില്ലാതായിട്ട് നാളേറെയായി. തൊഴിലിനും വിദ്യാഭ്യാസത്തിനും ചികിത്സയ്ക്കുമൊക്കെയായി എഴുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ബംഗളൂരുവിലേക്കാണ് ദിനവും കെ ജി എഫുകാർ ട്രെയിനേറി പോകുന്നത്. അസൗകര്യങ്ങളിൽ പൊറുതിമുട്ടി എല്ലാം ഇട്ടെറിഞ്ഞ് തൊഴിലാളി കുടുംബങ്ങൾ ഇവിടം വിട്ടാൽ ഈ ഭൂമി റാഞ്ചാൻ തയ്യാറായി നിൽപ്പുണ്ട് സ്വർണ്ണപ്പാടത്തിൽ കണ്ണുവെച്ചവർ.